കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ലാഹ് തർജുമാനുൽ ഖുർആൻ ഓഡിയോ 377, സൂറത്തുൽ അഅ്റാഫ് ആയത്തുകൾ 42 മുതൽ 53 വരെ, പേജ് നമ്പർ 611. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والذين آمنوا وعملوا الصالحات لا نكلف نفسا إلا وسعها أولئك أصحاب الجنة هم فيها خالدون. ونزعنا ما في صدورهم من غل تجري من تحتهم الأنهار وقالوا الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله لقد جاءت رسل ربنا بالحق ونودوا أن تلكم الجنة أورثتموها بما كنتم تعملون. ونادى أصحاب الجنة أصحاب النار أن قد ما وجدنا ما وعدنا ربنا حقا فهل وجدتم ما وعد ربكم حقا؟ قالوا نعم. فأذن مؤذن بينهم اللعنة الله على الظالمين الذين يصدون عن سبيل الله ويبغونها عوجا وهم بالآخرة كافرون. وبينهما حجاب وعلى الأعراف رجال يعرفون كلا بسيماهم ونادوا أصحاب الجنة أن سلام عليكم لم يدخلوها وهم يطمعون. وإذا صرفت أبصارهم تلقاء قالوا ربنا لا تجعلنا مع القوم الظالمين. ونادى أصحاب الأعراف رجالا يعرفونهم بسيماهم قالوا ما أغنى عنكم جمعكم وما كنتم تستكبرون.
أهؤلاء الذين أقسمتم لا ينالهم الله برحمة ادخلوا الجنة لا خوف عليكم ولا أنتم تحزنون. ونادى أصحاب النار أصحاب الجنة أن أفيضوا علينا من الماء أو مما رزقكم الله قالوا إن الله حرمهما على الكافرين الذين اتخذوا دينهم لهوا ولعبا وغرتهم الحياة الدنيا فاليوم ننساهم كما نسوا لقاء يومهم هذا وما كانوا بآياتنا يجحدون. ولقد جئناهم بكتاب فصلناه على علم هدى ورحمة لقوم يؤمنون. هل ينظرون إلا تأويله يوم يأتي تأويله يقول الذين نسوه من قبل قد جاءت رسل ربنا بالحق فهل لنا من شفعاء فيشفعوا لنا أو نرد فنعمل غير الذي كنا نعمل قد خسروا أنفسهم وضل عنهم ما كانوا يفترون. കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ല തർജുമാനുൽ ഖുർആൻ ഓഡിയോ 378, സൂറത്തുൽ അഅ്റാഫ് ആയത്ത് 42, പേജ് 611. വല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവരാരോ, ലാ നുകല്ലിഫു നഫ്സൻ ഇല്ലാ വുസ്അഹാ, യാതൊരാളെയും അയാളുടെ കഴിവിൽപ്പെട്ടതല്ലാതെ നാം നിർബന്ധിക്കുകയില്ല. ഉലൈക അസ്ഹാബുൽ ജന്ന, അവർ തന്നെയാണ് സ്വർഗവാസികൾ, അതായത് വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവർ. ഹും ഫിഹാ ഖാലിദൂൻ, അവർ അതിൽ നിത്യവാസികളാകുന്നു. പ്രവാചക സദസ്സിലിരിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പരലോകത്തെപ്പറ്റിയും സ്വർഗ നരകങ്ങളെപ്പറ്റിയും പറയുന്നത് കേട്ടിട്ട് അതൊക്കെ കണ്ണിൽ കാണുന്നത് പോലെയുള്ള ആത്മീയാനുഭൂതിയിലാകുകയും അവിടെ നിന്നിറങ്ങിപ്പോന്ന് വീട്ടുകാര്യങ്ങളിലും കുടുംബകാര്യങ്ങളിലും ഏർപ്പെടുമ്പോൾ ആ അനുഭൂതി മുറിഞ്ഞു പോവുകയും ചെയ്തതിനെ സംബന്ധിച്ച് ചില സ്വഹാബികൾ ഭയപ്പെടുകയും അത് നിഫാഖ് അഥവാ കപടവിശ്വാസമാണെന്ന് ധരിക്കുകയും ചെയ്തു. അതിനെപ്പറ്റി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സങ്കടം പറഞ്ഞു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ ആശ്വസിപ്പിച്ചു. അത് മനുഷ്യന്റെ കഴിവിൽ പെടാത്തൊരു അവസ്ഥയാണ്, അത്രത്തോളമൊന്നും അള്ളാഹു കൽപ്പിച്ചിട്ടില്ലെന്ന് അവരെ ധരിപ്പിച്ചു. ആയത്ത് 43. വനസഅനാ മാ ഫീ സുദൂരിഹിം മിൻ ഗില്ലിൻ, അവരുടെ ഹൃദയങ്ങളിലെ പക നാം ഊരിയെടുക്കുകയും ചെയ്യും. ഇഹലോക ജീവിതത്തിൽ അവർ തമ്മിൽ തമ്മിൽ പല കാരണങ്ങളാലും പരസ്പരം വെറുപ്പുണ്ടായിരുന്നത് പരലോകത്ത് അള്ളാഹു അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് ഒഴിവാക്കുന്നതാണ്. പരസ്പരം നിഷ്കളങ്കമായ സ്നേഹവും അടുപ്പവും ഉണ്ടാക്കി തീർക്കുന്നതുമാണ്. വിശ്വാസികൾ തമ്മിൽ അകൽച്ചയും വെറുപ്പും ഉണ്ടാകാം. അത് മാറ്റിത്തരാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. പരലോകത്ത് ഈ അവസ്ഥ ഉണ്ടാകില്ലെന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. തജ്രി മിൻ തഹ്തിഹിമുൽ അൻഹാറു, അവരുടെ താഴ്ഭാഗത്ത് കൂടി നദികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നതാണ്. വഖാലു, അവർ പറയുകയും ചെയ്യും, അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ, ഇതിലേക്ക് നമ്മളെ വഴി ചേർത്തവനായ അള്ളാഹുവിന് സർവസ്തുതിയും. വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്, അള്ളാഹു നമ്മെ നേർവഴിയിലാക്കിയിട്ടില്ലായിരുന്നുവെങ്കിൽ നാം ഒരിക്കലും നേർവഴി പ്രാപിക്കുമായിരുന്നില്ല. ലഖദ് ജാഅത് റുസുലു റബ്ബിനാ ബിൽ ഹഖ്ഖി, പേജ് 612. നമ്മുടെ രക്ഷിതാവിൻ്റെ ദൂതന്മാർ നിശ്ചയമായും സത്യവും കൊണ്ടുവന്നു പ്രബോധനം ചെയ്തു. വനൂദു, അവരോട് വിളിച്ചു പറയപ്പെടുകയും ചെയ്യും, അന്തിൽകുമൽ ജന്നത്തു അന്തിൽകുമുൽ ജന്നത്തു ഊരിസ്തുമുഹാ ബിമാ കുന്തും തഅമലൂൻ, നിങ്ങൾ കർമ്മം ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ ഫലമായി നിങ്ങൾക്ക് അവകാശപ്പെടുത്തി തന്ന സ്വർഗമാണിത് എന്ന്. സ്വർഗം ലഭിക്കാൻ വിശ്വാസം മാത്രം മതി, കർമ്മം ഇല്ലെങ്കിലും തരക്കേടില്ല എന്ന് വാദിക്കുന്നവർ ഇവിടെ ശ്രദ്ധിക്കുക. ഇതുപോലെ ഖുർആനിൽ അനേകം സ്ഥലങ്ങളിൽ കർമ്മഫലമായിട്ടാണ് സ്വർഗം ലഭിക്കുക എന്ന് വ്യക്തമാക്കി ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. വിശ്വാസം കൊണ്ട് മാത്രം ഫലമുണ്ടെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. എന്നാൽ കർമ്മങ്ങളുടെ ഫലം മാത്രമാണ് സ്വർഗം എന്നും കരുതേണ്ടതില്ല. കർമ്മങ്ങൾ ഒരാൾ എത്ര തന്നെ അനുഷ്ഠിച്ചാലും അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൂടി ഉണ്ടെങ്കിലേ സ്വർഗാവകാശിയാവുകയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാളും അയാളുടെ കർമ്മങ്ങൾ മൂലം സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അപ്പോൾ സഹാബികൾ ചോദിച്ചു, അള്ളാഹുവിൻ്റെ ദൂതരെ, അവിടുന്നും പ്രവേശിക്കുകയില്ലേ? നബി തിരുമേനി പറഞ്ഞു, അള്ളാഹു അവൻ്റെ കാരുണ്യം അനുഗ്രഹം കൊണ്ട് എന്നെ മൂടിപ്പൊതിഞ്ഞാലല്ലാതെ എൻ്റെ കർമ്മം എന്നെയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയില്ല എന്നർത്ഥം. ബുഖാരി 56:73, മുസ്ലിം 28:16. ആയത്ത് 44. വനാദാ അസ്ഹാബുൽ ജന്നതി അസ്ഹാബന്നാരി, സ്വർഗത്തിലെ ആളുകൾ നരകത്തിലെ ആളുകളെ വിളിച്ചു ചോദിക്കും, അൻഖദ് വജദ്നാ മാ റബ്ബുനാ ഹഖ്ഖാ, ഞങ്ങളുടെ റബ്ബ് ഞങ്ങളോട് വാഗ്ദത്തം ചെയ്തത് സത്യമായി ഞങ്ങൾ അനുഭവിച്ചിരിക്കുന്നു. ഫഹൽ വജദ്തും മാ വഅദ റബ്ബുക്കും ഹഖ്ഖാ, നിങ്ങളുടെ റബ്ബ് നിങ്ങളോട് വാഗ്ദത്തം ചെയ്തത് സത്യമായി നിങ്ങൾ അനുഭവിച്ചുവോ? സ്വർഗവാസികളോടും നരകവാസികളോടുമുള്ള വാഗ്ദാനം ഒരുപോലെയല്ല. സൽക്കർമ്മങ്ങൾക്ക് ഇരട്ടി ഇരട്ടിയായി പ്രതിഫലം ലഭിക്കുമെന്ന് അള്ളാഹു വാഗ്ദാനം നൽകിയിട്ടുണ്ട്. എന്നാൽ ദുഷ്കർമ്മങ്ങൾക്ക് തത്തുല്യമായ പ്രതിഫലം മാത്രമാണെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ദുഷ്കർമ്മകാരികൾക്ക് അവരുടെ കർമ്മത്തിന് മാത്രമുള്ള പ്രതിഫലവും സൽക്കർമ്മകാരികൾക്ക് പ്രതിഫലത്തിന് പുറമെ അള്ളാഹുവിൻ്റെ അനുഗ്രഹവും ഔദാര്യവുമുണ്ട്. ഖാലു നഅം, അതേ എന്ന് അവർ പറയുന്നതാകുന്നു. ഫഅദ്ദന മുഅദ്ദിനും ബൈനഹും, അപ്പോൾ അവരുടെ ഇടയിൽ ഒരാൾ വിളിച്ചു പറയും, അല്ലഅനതുല്ലാഹി അലൽ ളാലിമീൻ, അക്രമകാരികൾക്ക് അള്ളാഹുവിൻ്റെ ശാപമുണ്ടാകട്ടെ എന്ന്. പേജ് 613, ആയത്ത് 45. അല്ലദീന യസുദ്ദൂന അൻ സബീലില്ലാഹി വയബ്ഗൂനഹ ഇവജ, അതായത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് തടയുകയും അത് വക്രമാക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവർക്ക്. വഹും ബിൽ ആഖിറതി കാഫിറൂൻ, അവർ പരലോകത്തെ നിഷേധിക്കുന്നവരുമാകുന്നു. അങ്ങനെയുള്ള അധർമ്മകാരികൾക്ക് ശാപം. അള്ളാഹുവിൻ്റെ മാർഗത്തെ വക്രമാക്കാൻ ആഗ്രഹിക്കുക എന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ നിയമങ്ങളിൽ മാറ്റം വരുത്തുക, അള്ളാഹു കൽപ്പിക്കാത്തതും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മാതൃക കാണിച്ചു തരാത്തതുമായ ഇബാദത്തുകൾ ചെയ്യുക, അള്ളാഹുവിനോട് നേരിട്ട് പ്രാർത്ഥിക്കാതെ ഔലിയാക്കളോടും നേർച്ചക്കാരോടും പ്രാർത്ഥിക്കുക മുതലായ കാര്യങ്ങൾ ചെയ്യൽ തന്നെ. കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ലാ തർജുമാനുൽ ഖുർആൻ ഓഡിയോ 379, സൂറത്തുൽ അഅ്റാഫ് ആയത്ത് 46, പേജ് 613. വബൈനഹുമാ ഹിജാബുൻ, ഈ രണ്ട് കൂട്ടരുടെയും ഇടയിൽ ഒരു മറയുണ്ട്. വഅലൽ അഅ്റാഫി, അഅ്റാഫിന്മേലെയുണ്ട് റിജാലുൻ യഅരിഫൂന കുല്ലം ബിസീമാഹും, എല്ലാവരെയും അവരുടെ അടയാളം കൊണ്ട് മനസ്സിലാക്കുന്ന ചില ആളുകൾ. സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും ഇടയിലുള്ള ഒരു സ്ഥലമാണ് അഅ്റാഫ്, മേൽപ്പറഞ്ഞ മറയുടെ മേൽഭാഗം. നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും സ്വർഗത്തിന് അവകാശികളാകാത്ത ചിലരെ അള്ളാഹു അവിടെ നിർത്തും. വനാദൗ അസ്ഹാബൽ ജന്നത്തി, സ്വർഗത്തിലെ ആളുകളോട് അവർ വിളിച്ചു പറയും, അൻ സലാമുൻ അലൈക്കും, നിങ്ങൾക്ക് ശാന്തി ഉണ്ടാകട്ടെ എന്ന്. ലം യദ്ഖുലൂഹാ വഹും യത്മഊൻ, അവർ അതിൽ കടന്നിട്ടില്ല, അവർ കൊതിക്കുന്നു. ആയത്ത് 47. വഇദാ സുരിഫത്ത് അബ്സ്വാറുഹും തിൽഖാഅ, അവരുടെ ദൃഷ്ടികൾ നരകത്തിലെ ആളുകളുടെ നേരെ തിരിക്കപ്പെടുമ്പോൾ ഖാലൂ റബ്ബനാ ലാ തജ്അൽനാ മഅൽ ഖൗമിൽ ളാലിമീൻ, അവർ പറയും, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളെ നീ അധർമ്മകാരികളായ ജനങ്ങളുടെ കൂട്ടത്തിലാക്കരുതേ. അള്ളാഹു അവൻ്റെ വിശാലമായ കാരുണ്യത്താൽ ഒടുവിൽ അവർക്ക് സ്വർഗപ്രവേശനം അനുവദിക്കുമെന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. ഇബ്നു ജരീർ.
പേജ് 614, ആയത്ത് 48. വനാദ അസ്ഹാബുൽ അഅ്റാഫി റിജാലൻ യഅരിഫൂനഹും ബിസീമാഹും. അഅ്റാഫുകാർ ലക്ഷണം കൊണ്ട് അവർക്ക് തിരിച്ചറിയാവുന്ന ചില ആളുകളെ വിളിക്കും. ഖാലു മാ അഗ്നാ അൻകും ജംഉകും വമാ കുന്തും തസ്തക്ബിറൂൻ. അവർ പറയും, നിങ്ങളുടെ സമ്പാദ്യവും അല്ലെങ്കിൽ സംഘബലം നിങ്ങൾ അഹങ്കരിച്ചു കൊണ്ടിരുന്നതും നിങ്ങൾക്കെന്ത് ഗുണമാണ് ചെയ്തത്? ഇഹലോകത്ത് വെച്ച് അവർക്ക് പരിചയമുള്ള ചില അഹങ്കാരികളായ ആളുകളെ കാണുകയും ലക്ഷണങ്ങൾ കൊണ്ട് അവരെ മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ അറാഫുകാർ അവരോട് ചോദിക്കും, നിങ്ങളുടെ ധന്യശേഷി കൊണ്ട് അല്ലെങ്കിൽ സംഘബലം കൊണ്ട് എന്താണ് പ്രയോജനം കിട്ടിയത്? നിങ്ങൾ സത്യത്തെ നിഷേധിച്ച് അഹങ്കരിച്ച് നടന്നിട്ട് എന്ത് കാര്യമുണ്ടായി? ആയത്ത് 49. അഹൗലാഇല്ലദീന അഖ്സംതും ലാ യനാലുഹുമുല്ലാഹു ബിറഹ്മത്തിൻ. അള്ളാഹു യാതൊരു കരുണയും നൽകുകയില്ലെന്ന് ആരെ സംബന്ധിച്ച് നിങ്ങൾ സത്യം ചെയ്തുവോ അവരാണോ ഇവർ? മേൽപ്പറഞ്ഞ അഹങ്കാരികൾ ഈ സാധു മുഅ്മിനുകളെ സംബന്ധിച്ച് ഒരു കാലത്തും അവർക്ക് യാതൊരു ഗുണവും അള്ളാഹു നൽകുകയില്ല എന്ന് സത്യം ചെയ്ത് ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. അതുകൊണ്ട് അഅ്റാഫിൻ്റെ ആളുകൾ ഈ പാവങ്ങളെ ചൂണ്ടിക്കാണിച്ച് ചോദിക്കും, ഇവരെപ്പറ്റിയാണോ മുമ്പ് നിങ്ങൾ മേൽപ്രകാരം പറഞ്ഞത്? എന്നാൽ അവർ എത്ര വലിയ ഭാഗ്യവാന്മാരാണ് നോക്കുക. അവരോട് പറയപ്പെടും, ഉദ്ഖുലുൽ ജന്നത, നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുവീൻ. ലാ ഖൗഫുൻ അലൈക്കും, നിങ്ങൾക്ക് യാതൊരു ഭയവും വേണ്ട. വലാ അൻതും തഹ്സനൂൻ, നിങ്ങൾ വ്യസനിക്കേണ്ടി വരികയുമില്ല. ഇത് മഹാകാരുണികനായ അള്ളാഹു അഅ്റാഫുകാരോട് പറയുന്ന വാക്കാണെന്നും ചിലർക്ക് അഭിപ്രായമുണ്ട്. ആയത്ത് 50. വനാദാ അസ്ഹാബുന്നാരി അസ്ഹാബൽ ജന്നതി, നരകത്തിലെ ആൾക്കാർ സ്വർഗത്തിലെ ആളുകളെ വിളിച്ചു പറയും, അൻ അഫീദു അലൈനാ മിനൽ മാഇ ഔ മിമ്മാ റസഖകുമുല്ലാഹ്, ഞങ്ങൾക്ക് അല്പം വെള്ളമോ അള്ളാഹു നിങ്ങൾക്ക് നൽകിയ ഉപജീവനത്തിൽ നിന്ന് അല്പമോ നിങ്ങൾ ചൊരിഞ്ഞു തരണേ. പേജ് 615. ഖാലൂ ഇന്നല്ലാഹ ഹറമഹുമാ അലൽ കാഫിരീൻ, അവർ മറുപടി പറയും, നിശ്ചയമായും സത്യനിഷേധികൾക്ക് അത് രണ്ടും അള്ളാഹു നിഷിദ്ധമാക്കിയിരിക്കുന്നു. ആയത്ത് 51. അല്ലദീന ഇത്തഖദൂ ദീനഹും ലഹുവൻ വലഇബ, തങ്ങളുടെ മതത്തെ വിനോദവും കളിയുമാക്കി തീർത്ത കൂട്ടർക്ക്. വഗറത്തുഹുമുൽ ഹയാത്തുദ് ദുന്യ, ഇഹലോക ജീവിതം അവരെ വഞ്ചിതരാക്കുകയും ചെയ്തു. ഇഹലോകത്തിലെ സുഖ സൗകര്യങ്ങളും അലങ്കാരങ്ങളും പ്രധാനമായി കരുതുകയും അതുനിമിത്തം പരലോകത്തെ അവഗണിച്ച് തള്ളുകയും ചെയ്ത നിഷേധികൾക്ക് സ്വർഗത്തിലെ ഭക്ഷണപാനീയം അള്ളാഹു നിഷിദ്ധമാക്കിയിരിക്കുന്നു. ഫല്യൗമ നൻസാഹും, അതിനാൽ ഇന്ന് അവരെ നാം അവഗണിക്കുന്നു. കമാ നസൂ ലിഖാഅ യൗമിഹിം ഹാദാ, അവരുടെ ഈ ദിവസത്തെ കൂടിക്കാഴ്ച അവർ അവഗണിച്ചതുപോലെ. വമാ കാനൂ ബിആയാതിനാ യജ്ഹദൂൻ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ അവർ നിഷേധിച്ചു കളഞ്ഞിരുന്നത് പോലെ. നമ്മുടെ ദൃഷ്ടാന്തങ്ങൾക്ക് അവർ യാതൊരു വിലയും കൽപ്പിച്ചില്ല. അതിനാൽ അവർക്ക് യാതൊരു വിലയും നാം കൽപ്പിക്കുന്നില്ല. സ്വർഗക്കാരും നരകക്കാരും അറാഫുകാരും പരസ്പരം സംസാരിക്കുന്നതും കാണുന്നതുമെല്ലാം വിവരിച്ചിരിക്കുന്നുവല്ലോ. തൊട്ടടുത്തായി എങ്ങനെയാണ് അവർ സ്ഥിതി ചെയ്യുന്നത്, ഏത് രൂപത്തിലാണ് സ്വർഗവും നരകവും അറാഫും എന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ. നമ്മുടെ ഭാവനകൾക്കതീതമായ ലോകങ്ങളാണവ എന്ന് മനസ്സിലാക്കുക. ആകാശഭൂമികളോളമാണ് സ്വർഗത്തിൻ്റെ വിസ്താരം എന്ന് آل عمران 133 പറഞ്ഞത് ഓർക്കുക. സ്വർഗത്തിലെ ഒരു വൃക്ഷത്തണലിലൂടെ ഒരു വാഹനത്തിലൊരാൾ 100 വർഷം സഞ്ചരിച്ചാലും അത് അവസാനിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി കാണാം. ബുഖാരി 48:81, മുസ്ലിം 28:27, 28:28. നരകത്തിൻ്റെ വക്കിൽ നിന്ന് ഒരു കല്ല് ഇട്ടാൽ 70 സംവത്സരക്കാലം അത് താഴോട്ട് പോയാലും അത് അതിനടിയിൽ എത്തുകയില്ലെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. മുസ്ലിം 28:44. അതുകൊണ്ട് ഖുർആനും ഹദീസും ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങൾ അപ്പടി വിശ്വസിക്കുക മാത്രമാണ് വിശ്വാസിയുടെ വഴി. അദൃശ്യവും അഭൗതികവുമായ കാര്യങ്ങളിൽ പ്രത്യേകിച്ചും പരിധിവിട്ട വ്യാഖ്യാനങ്ങളും ഊഹങ്ങളും ഒഴിവാക്കുക. ആയത്ത് 52. വലഖദ് ജിഅ്നാഹും ബികിതാബിൻ ഫസ്സൽനാഹു അലാ ഇൽമിൻ. അറിഞ്ഞുകൊണ്ട് നാം വിശദീകരിച്ചു പറഞ്ഞിട്ടുള്ള ഒരു ഗ്രന്ഥം നിശ്ചയമായും അവർക്ക് നാം കൊണ്ടുവന്നു കൊടുത്തിരിക്കുന്നു. ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിൽ ഒന്നും പറഞ്ഞിട്ടില്ല. തികച്ചും ശരിയും സത്യവുമായ വിജ്ഞാനമാണതിൽ. ഹുദൻ വറഹ്മതൻ ലിഖൗമി യുഅ്മിനൂൻ. വിശ്വസിക്കാൻ തയ്യാറുള്ള ജനങ്ങൾക്ക് കാരുണ്യമായും മാർഗദർശനമായും വിവരിച്ചു കൊടുത്തു. പേജ് 616. ലോകത്തിൻ്റെ രക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ളത് എന്തൊക്കെ, നാശത്തിൻ്റെ കാരണങ്ങൾ എന്തൊക്കെ എന്ന് നല്ലവണ്ണം അള്ളാഹുവിനറിയാം. അതനുസരിച്ച് വിഷയങ്ങൾ വിശദമായി വിവരിച്ചിട്ടുള്ള ഗ്രന്ഥമാണ്. യാഥാർത്ഥ്യം അറിയാനും സമ്മതിച്ചു കൊടുക്കാനും തയ്യാറുള്ളവർക്ക് ഈ ഗ്രന്ഥം ഉപകരിക്കും. ആയത്ത് 53. ഹൽ യൻളുറൂന ഇല്ലാ തഅ്വീലഹ്, ഇതിൻ്റെ പുലർച്ചെ അല്ലാതെ അവർ കാത്തിരിക്കുന്നുവോ? പേജ് 616. ഇതിൽ പറഞ്ഞതുപോലെ കാര്യങ്ങൾ സംഭവിച്ചിട്ട് വിശ്വസിക്കാമെന്നാണോ അവരുടെ വിചാരം? ആ വിശ്വാസം കൊണ്ട് കാര്യമില്ല. മുൻകൂട്ടി കാര്യം മനസ്സിലാക്കി ഉൾക്കൊള്ളുന്നതാണ് വിശ്വാസം. യൗമ യഅ്തി തഅ്വീലുഹു, ഇതിൻ്റെ പുലർച്ച അനുഭവപ്പെടുന്ന ദിവസം, യഖൂലുല്ലദീന നസൂഹു മിൻ ഖബ്ലു, അതിനുമുമ്പ് ഇതിൽ പറഞ്ഞ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ യഖൂലുല്ലദീന നസൂഹു മിൻ ഖബ്ലു, മുമ്പ് ഇതിനെ അവഗണിച്ച് തള്ളിയവർ പറയും, ഖദ് ജാഅത് റുസുലു റബ്ബിനാ ബിൽ ഹഖ്ഖി, തീർച്ചയായും ഞങ്ങളുടെ രക്ഷിതാവിൻ്റെ ദൂതന്മാർ സത്യവും കൊണ്ട് തന്നെയാണ് വന്നത്, ഞങ്ങളത് ശ്രദ്ധിച്ചില്ല, ഞങ്ങൾ തള്ളിക്കളഞ്ഞു, അബദ്ധം പറ്റിപ്പോയല്ലോ. ഫഹല്ലനാ മിൻ ശുഫആ, അതിനാൽ ഞങ്ങൾക്ക് വേണ്ടി വല്ല ശുപാർശക്കാരുമുണ്ടോ? ഫയശ്ഫഊ ലനാ, അങ്ങനെ അവർ ഞങ്ങൾക്ക് വേണ്ടി ശുപാർശ പറയട്ടെ. ഔ നുറദ്ദു ഫനഅമല ഗൈറല്ലദീ കുന്നാ നഅമലു, അഥവാ ഞങ്ങൾക്ക് ഒന്ന് തിരിച്ചയക്കുമോ, ഞങ്ങളെ ഒന്ന് തിരിച്ചയക്കുമോ, ഞങ്ങൾ ചെയ്തിരുന്നതല്ലാത്ത കർമ്മം ചെയ്യുവാൻ തക്കവണ്ണം. പുണ്യം ആഗ്രഹിച്ച് പല കർമ്മങ്ങളും ചെയ്തു, ആ കർമ്മങ്ങൾ മുഖേന രക്ഷ കിട്ടുമെന്ന് കരുതി ഞങ്ങളെ ദുനിയാവിലേക്ക് ഒന്നുകൂടി അയച്ചാൽ ഞങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്തു കൊള്ളാം എന്ന് അവർ പരലോകത്ത് വെച്ച് കൊതിക്കുകയാണ്. പക്ഷേ അവർക്ക് തെറ്റിപ്പോയി. ഖദ് ഖസുറൂ അൻഫുസഹും, തങ്ങൾക്ക് തന്നെ അവർ നാശം വരുത്തി വെച്ചു. വദല്ല അൻഹും മാ കാനൂ യഫ്തറൂൻ, അവർ കെട്ടിച്ചമച്ചു കൊണ്ടിരുന്നതൊക്കെയും അവരെ വിട്ടുപോയി കളയുകയും ചെയ്തു. അവർക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ അടുക്കൽ ശുപാർശ പറഞ്ഞ് രക്ഷപ്പെടുത്തുമെന്ന് കരുതി പല നേർച്ചക്കാരെയും അവർ സ്വീകരിച്ചിരുന്നു. ആ നേർച്ചക്കാരോട് പ്രാർത്ഥിക്കുകയും അവരെ പ്രീതിപ്പെടുത്താൻ പല ആരാധനകളും നടത്തുകയും ചെയ്തിരുന്നു. ഒന്നും ഫലിച്ചില്ല.